ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഈ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന ചേച്ചിമാരെ കുറിച്ച് അങ്ങനെ ഒന്നും പറയുന്നില്ല. നമ്മൾ ഇടയ്ക്കെങ്കിലും അവരെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ അവർക്ക് അങ്ങ് സർവ്വസ്വാതന്ത്ര്യമായി പോകില്ല. അപ്പോൾ ഇടയ്ക്കെങ്കിലും അവർ അവരെക്കുറിച്ച് ഒരു റിയാക്ഷനൊക്കെ ചെയ്യണം, ഇല്ലെങ്കിൽ അവളുമാരൊക്കെ യൂട്യൂബിൽ കിടന്നങ്ങനെ പൂണ്ട് വിളയാടും. അപ്പോൾ ഇന്ന് ഞാൻ മെയിനായിട്ട് പറയാൻ പോകുന്ന മെമ്പർഷിപ്പ് ലൈവ് നടത്തുന്ന ആ ഒരു കൊല്ലംകാരി ചേച്ചിയുണ്ട്. നമ്മുടെ നിഷാന ചേച്ചി അല്ല കേട്ടോ, വേറൊരു ചേച്ചിയുണ്ട്, അതേ പേരുള്ള നിഷ എന്ന് പറയുന്ന വേറൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ആ ചേച്ചി സംസാരിക്കുന്ന ഹമ്മ മൂക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഇവളുമാരെ കുറിച്ചൊന്നും എത്ര നമ്മൾ പറഞ്ഞിട്ടും പ്രയോജനമൊന്നുമില്ല. എങ്കിൽ പോലും നമ്മൾ ഇടയ്ക്കെങ്കിലും ഇവളുമാർക്കിട്ടൊരു കൊട്ട് കൊടുക്കണ്ടേ? കൊടുത്തില്ലെങ്കിൽ മോശമല്ല. കാരണം ഇവളുമാരൊക്കെ ഇങ്ങനെ കടന്ന് അർമാദിച്ച് അർമാദിച്ച് മെമ്പർഷിപ്പ് ലൈവും ചെയ്ത് ഹോട്ട് ലൈവും ചെയ്ത് ഇങ്ങനെ സമ്പാദിച്ചുകൊണ്ടിരിക്കുവാണ് നാണം കെട്ട അവളുമാർ. എല്ലാവരും യൂട്യൂബിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത് നമ്മുടെ വരുമാനത്തിന് വേണ്ടി തന്നെയാണല്ലേ, മാന്യമായിട്ടുള്ള രീതിയിൽ. പക്ഷേ ഇവളുമാരെ പോലുള്ള കുറേ അവളുമാർ ചെയ്യുന്ന എന്തുവാണ് ഈ മെമ്പർഷിപ്പ് ലൈവിലൂടെ ഹോട്ട് ലൈവിൽ എന്തോ ചെയ്യുന്നത്? മറ്റുള്ള ആണുങ്ങളെ സുഖിപ്പിക്കുന്നു. അതല്ലേ ഇവളുമാർ ചെയ്യുന്നത്? ഇത് മാന്യം മാന്യമായിട്ടുള്ളൊരു എന്താ പറയുക പരിപാടിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മാന്യതയിലൂടെ അവർ എന്താ പറയുക, ഇപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം പല രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ട് വരുമാനത്തിന് വേണ്ടിയിട്ട്. ഇതൊരു ജോലിയായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. യൂട്യൂബ് വരുമാനം കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇന്നത്തെ കാലത്ത്. സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബൊക്കെ ബാൻ ചെയ്തു പോയാലുള്ള അവസ്ഥ എന്തായിരിക്കും? അയ്യോ, പാവപ്പെട്ടവൻ്റെ വയറ്റത്തടിക്കുന്ന ഒരു പരിപാടിയായിരിക്കും. കാരണം സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വരുമാനം കൊണ്ട് മാത്രമൊന്നുമല്ല ജീവിക്കുന്നത്, എങ്കിൽ പോലും നമുക്ക് ഇതൊരു വരുമാനമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു വരുമാനമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാന്യമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ വീഡിയോസും കാര്യങ്ങളും ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് നമുക്കൊരു വരുമാനം കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഇവളുമാരെ പോലെയുള്ള കുറച്ച് അവളുമാർ ഇറങ്ങിയിട്ടുണ്ട്. ഈ മെമ്പർഷിപ്പ് ലൈവിൻ്റെ പേരും പറഞ്ഞ് കുറേ അവളുമാർ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് തിളങ്ങി നിൽക്കുന്നത് നമ്മുടെ അയ്യോ താത്ത, താത്താനെ ഞാൻ പറയുന്നില്ല, അതായത് നമ്മുടെ നിഷാന എന്ന് പറയുന്ന താത്ത. അവരെക്കുറിച്ച് ഞാൻ അയ്യോ അവരെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. പിന്നെ രണ്ടാമത് നിൽക്കുന്നവളാണ് ഇപ്പം ഞാൻ ആ പറഞ്ഞ മൂക്കൊണ്ട് സംസാരിക്കുന്ന ആ ഒരു ചേച്ചി. ചേച്ചി അങ്ങോട്ട് കിട്ടുന്ന അർമാദിക്കുവാണ് കേട്ടോ. ചേച്ചി എല്ലാവരോടും ആ എടാ എടാ പറയടാ എടാ, ഓരോരുത്തരും ലൈവിലൊക്കെ വന്നിട്ട് ചോദിക്കും, ചേച്ചി ആ ഭാഗം കാണിക്കുമോ, ചേച്ചി ഈ ഭാഗം കാണിക്കുമോ എന്നൊക്കെ ചോദിക്കും. നീ വാട്സപ്പിലേക്ക് വാടാ, വാട്സപ്പിൽ നിനക്ക് എല്ലാം കാണിച്ചു തരാം. എടാ നീ മെമ്പർഷിപ്പ് എടുക്കടാ, മെമ്പർഷിപ്പ് എടുത്താൽ എല്ലാം കാണിച്ചു തരാം, നിനക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നാണവും ഇല്ല ഉളുപ്പും ഇല്ല. തിവിളുമാർക്കൊക്കെ ഇതിൽ ഭേദം വല്ല പിച്ചച്ചട്ടി എടുത്ത് അല്ലെ തെണ്ടാൻ ഇറങ്ങിക്കൂടെ എന്ന് ഞാൻ ആലോചിക്കുക. ഇവളുമാരൊക്കെ പറയുന്നൊരു ന്യായം, ഞങ്ങൾ കുടുംബം നോക്കാൻ വേണ്ടി കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് ആണ് ഇങ്ങനെ കാണിക്കുന്നത്. മറ്റുള്ള ആണുങ്ങളെ കാ സ്വന്തം ശരീരം കാണിച്ച് ജീവിച്ച് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നു. അയ്യയ്യയ്യേ, ഇതിൽ ഭേദം വ്യഭിചരിക്കാൻ പോകുന്നവർക്ക് ഇതിലും അന്തസ്സുണ്ടാവും അല്ലേ? കാരണം അതവരവരുടെ ഒരു വരുമാന മാർഗ്ഗമായിട്ട് കാണുന്നു. പക്ഷെ ഇവളുമാരെന്തോ ചെയ്യുന്നത്?
ലൈവായിട്ട് ഹോട്ട് ലൈവായിട്ട് ബിക്കിനി ഇട്ട് ഹോട്ട് ലൈവിൽ മൊത്തം ന്യൂഡിറ്റി കാണിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും ഈ ബിക്കിനിയൊക്കെ ഇട്ട് ഇവളുമാർ ലൈവ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ള ആൾക്കാരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെ, ഇത് കണ്ട് ആസ്വദിക്കാൻ നിൽക്കുന്ന കുറേ അവന്മാരുണ്ട്, നാണം കെട്ടവന്മാർ. അവന്മാരുടെ കയ്യിരിക്കുന്ന പൈസ കൊടുത്ത് ഇവളുമാരുടെയൊക്കെ മെമ്പർഷിപ്പ് എടുത്ത് പാതിരാത്രി ഉറക്കവും ഇല്ലാതെ ഇവളുമാരുടെ ഇത് കണ്ടിട്ട് ഇവന്മാർക്കൊക്കെ എന്തോ കിട്ടുന്ന, ആ ഇവന്മാർക്കൊക്കെ എന്തോ കിട്ടുന്നുണ്ട്. അതാണല്ലോ ഇവന്മാരൊക്കെ ഈ തച്ചിന് ഇവളുമാരൊക്കെ ഇങ്ങനെ, അല്ലെങ്കിൽ എല്ലാ അവന്മാരും അങ്ങോട്ട് വിചാരിക്കുവാൻ മെമ്പർഷിപ്പ് എടുക്കണ്ടെന്ന് വിചാരിച്ച് ഇവളുമാരെന്തോ ചെയ്യും, ഇവളുമാരെന്തോ ചെയ്യും. അപ്പൊ ഇവളുമാരെന്താ ഇത് കാണാൻ വേണ്ടിയിട്ട് എന്താ പറയുക, അസുഖം മൂത്തിരിക്കുന്ന കുറേ അവന്മാരുണ്ട്. അവന്മാരെ പറയണേ, പിന്നെ ഇവളുമാരെയും പറയണേ, ഇവളുമാരിത് കാണിച്ചിട്ടാണല്ലോ ഇത് കാണാൻ ആൾക്കാർ ചെല്ലുന്നത്. അപ്പൊ ഈ പറഞ്ഞ സ്ത്രീയുടെ ലൈവ് കുറച്ച് മുന്നേ ഒരു ലൈവ് ഉണ്ടായിരുന്നു, അത് ഞാനൊന്ന് കണ്ടു കേട്ടോ. എൻ്റെ പൊന്നോ, എന്തോ ഒരു നൈറ്റ് ഇട്ടുകൊണ്ട് വന്നിട്ട് മൊത്തം ബോഡി ഇങ്ങനെ എന്താ പറയുക, നല്ലോണം ബോഡി പാർട്സൊക്കെ നല്ല എടുത്തറിയുന്ന രീതിയിലുള്ള ഒരു ബനിയൻ നൈറ്റി അങ്ങോട്ട് ഇട്ട് വന്നിട്ട് അങ്ങോട്ട് നിൽക്കുകയാണ്, നെളിഞ്ഞ് അങ്ങോട്ട് നിൽക്കും, മുടി അഴിച്ചിട്ട് ഒരു പൊണക്കാട്ടൻ ഒരു പൊട്ടും തൊട്ടാണ് ഈ ഇവളുമാരൊക്കെ വന്ന് നിൽക്കുന്നത്. ഈ ഒരു സ്ത്രീ വന്ന് നിന്നിട്ട് അങ്ങോട്ട് രണ്ട് യൂട്യൂബ് ചാനലുണ്ട്, രണ്ട് ഫോണും അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് രണ്ട് സ്റ്റാൻഡിലെടുത്ത് വെച്ചിട്ട് രണ്ടിലും ഒരുപോലെ ലൈവ് അങ്ങോട്ട് ഓണാക്കും. എന്നിട്ട് അങ്ങോട്ട് അങ്ങോട്ട് കെട്ടി അങ്ങോട്ട് മറിയുവാണ്. ഇത് കാ ഈ ലൈവ് വരുമ്പോഴത്തേന് കുറേ അവന്മാർ പറയും, ചേച്ചി അവിടെ ഒന്ന് കാണിക്കുമോ, ചേച്ചി ചേച്ചി ഇവിടെ ഒന്ന് കാണിക്കുമെന്ന് പറയുമ്പോൾ ഇവള് ബാക്ക് കാണിക്കാനാ പറയുന്നെങ്കിൽ ഇവള് തിരിഞ്ഞ് നിന്ന് കാണിച്ചു കൊടുക്കും, ഫ്രണ്ട് കാണിക്കാനാ പറയുമെങ്കിൽ നിവർന്ന് നിന്ന് കാണിച്ചു കൊടുക്കും. ഇവളൊക്കെ നാണമുണ്ടോ? ഇവിടെയൊക്കെ ഏറ്റവും വലിയൊരു ഭർത്താവുള്ള അവളുമാരാണ് ഈ വേണ്ടാതിനെ കാണിക്കുന്നതെന്നാണ് ഇതിലൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഭർത്താവുണ്ട്, മക്കളുമുണ്ട്, എന്നിട്ടാണ് ഇമ്മാതിരി വൃത്തികേടുകളൊക്കെ കാണിക്കുന്നത്. ഉളുപ്പില്ലേന്ന് ഞാൻ ഓർക്കും ഇവളുമാർക്കൊക്കെ. ഏഹ് ഇപ്പം കുറേ ആൾക്കാർ ഓർക്കും, നിങ്ങൾക്ക് എന്താ അവരത് ചെയ്യട്ടെ, അവളുമാർ അവർ അവളുമാരുടെ ജീവിതമാർഗ്ഗമല്ലേ എന്ന്. ജീവിതമാർഗ്ഗമാണെങ്കിൽ വേറെ എത്രയോ ആൾക്കാർ യൂട്യൂബിൽ നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം കാണിച്ച് കാണിച്ച് എന്താ പറയുക, കാണിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് ചില ആൾക്കാർക്കൊരു പ്രത്യേക ഒരു ഇതാണ്. കാരണം സ്വന്തം ശരീരം ഇങ്ങനെ മറ്റുള്ളവരെ കാണിക്കുക, എന്നിട്ട് അത് കണ്ട് ആൾക്കാരെ അങ്ങോട്ട് ആകർഷിപ്പിക്കുക എന്ന് പറയുന്നത് ചില സ്ത്രീകളുടെ ഒരു പ്രത്യേകതയാണ്. സത്യം പറഞ്ഞാൽ ഇവളുമാരെ ഇവളുമാരെ പോലെയുള്ള അവളുമാർ സ്ത്രീകൾക്ക് തന്നെ അപമാനം എന്ന് തന്നെ പറയണം. കാരണം ഇതുപോലെ വൃത്തികേട് കാണിക്കുന്ന കുറേ അവളുമാരുണ്ട്. അതിലെടുത്ത് പറയേണ്ടവളാണ് ഇവള്. ഇവളുടെ പേര് നമുക്ക് ഇവളുടെ ഫോട്ടോസോ അല്ലെ വീഡിയോസോ ഒന്നും നമുക്ക് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. കാരണം നമ്മൾ അങ്ങനെ ചെയ്ത് ഇവളുമാരൊക്കെ ആ സെക്കൻഡിൽ നമുക്ക് സ്ട്രൈക്ക് തരും. കാരണം അവളുമാരെ കുറിച്ച് നമുക്ക് പറയാം, പക്ഷെ ഇവളുമാരുടെ ഫോട്ടോസോ അല്ലെ വീഡിയോസോ വീഡിയോയുടെ എന്തെങ്കിലും പാർട്ടോ നമ്മൾ നമ്മുടെ ചാനലിൽ കാണിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ അന്നേരം സ്ട്രൈക്ക് തരും. അതുപോലെയാണ് എനിക്ക് നിഷാന ഒരു പ്രാവശ്യം സ്ട്രൈക്ക് തന്നത്. നിഷാനനെ കുറിച്ച് ഇതുപോലെ തന്നെ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന നിഷാനനെ കുറിച്ച് ഞാൻ ഇതുപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അവരുടെ ഒരു ഫോട്ടോ ഞാൻ തമ്പനിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അവരന്ന് എനിക്ക് സ്ട്രൈക്ക് തന്നത്. അത് കുറച്ച് ഇഷ്യൂസൊക്കെ ആയിരുന്നു.
അതുകൊണ്ട് തന്നെ ഇവളുമാരുടെ ഫോട്ടോസൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല. കാരണം ഇവളുമാർക്ക് എന്ത് വൃത്തികേടും കാണിക്കാം, തുണി അയച്ച് കാണിക്കാം, ഒന്നിനും ഒരു നാണവും ഇല്ല ഉളുപ്പുമില്ല. അപ്പോൾ ഇവളുമാരെ ഇപ്പം ഞാൻ കുറച്ചായിട്ട് ഇങ്ങനെ ഈ മെമ്പർഷിപ്പ് ചെയ് ലൈവ് ചെയ്യുന്നവരെ കുറിച്ച് അങ്ങനെ ഒന്നും പറയാതിരിക്കുമായിരുന്നു. ഇടയ്ക്കെങ്കിലും ഇവളുമാർക്കിട്ടൊക്കെ ഓരോ കൊട്ട് കൊടുക്കണ്ടേ, കൊടുത്തില്ലെങ്കിൽ ഇവളുമാരൊക്കെ അങ്ങോട്ട് കിടന്ന് അർമാദിക്കും. ഇടയ്ക്കെങ്കിലും പറയും ഞാൻ, കാരണം നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണ്. അപ്പോൾ ഇവളുമാർക്കിട്ടും ഇടയ്ക്ക് രണ്ടെണ്ണം പറഞ്ഞില്ലെങ്കിൽ ഇവളുമാരോർക്ക് ഹോ നമ്മളെക്കുറിച്ചൊന്നും ആരും ഒന്നും പറയുന്നില്ല, നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നോക്കുക. ഇടയ്ക്ക് ഇവളുമാർക്കിട്ട് ഓരോ കൊട്ട് കൊടുത്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല. കാരണം ഇവളുമാരെന്തായാലും ഒരു പണിയെടുക്കാതെ ജസ്റ്റ് കാണിച്ചങ്ങോട്ട് ജീവിക്കുക അല്ലേ. എന്താ ബുദ്ധി, ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു ഫോണും ഒരു യൂട്യൂബ് ചാനലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക നെറ്റും ഇതൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ രാത്രിയാകുമ്പോൾ എന്താ ഈ മെമ്പർഷിപ്പ് ലൈവിൻ്റെ പേരിൽ ബിക്കിനി ഇട്ടും അവ അതും ഇട്ടും ഇതും ഇട്ടും അങ്ങോട്ട് ആണുങ്ങളെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പൈസയല്ലേ ആ ലൈവിന് ഇഷ്ടം പോലെ പൈസയല്ലേ. ഈ മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഏർപ്പാടാണെന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ അതുകൊണ്ടാണ് ഇവളുമാരൊക്കെ ഈ ഒരു പരിപാടിക്ക് നിൽക്കുന്നത്. ഇവള് എന്നിട്ട് ഇവളുമാരൊക്കെ പറയണേ ന്യായം മക്കളെ നോക്കാൻ വേണ്ടി, കുടുംബം നോക്കാൻ വേണ്ടിയിട്ട്. മക്കളെ നോക്കാനും കുടുംബം നോക്കാനും വേറെ എന്തൊക്കെ ജോലികളുണ്ട്. എത്രയോ ഭാര്യമാർ, എത്രയോ സ്ത്രീകൾ സ്വന്തം ഭർത്താക്കന്മാരൊക്കെ കിടപ്പ് രോഗികളായ ഭർത്താക്കന്മാരെയൊക്കെ അന്തസ്സായിട്ട് പണിയെടുത്ത് നോക്കുന്ന സ്ത്രീകളുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇപ്പം ഇവളുമാരൊക്കെ എന്തോ ചെയ്യുന്നത്, ഇവളുമാരൊക്കെ ഈ വൃത്തികേട് കാണിച്ച് കാശുണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മളാരെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പ്രതികരിച്ച ഉടനെ പറയും ഞങ്ങളെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ഞങ്ങളുടെ കുട്ടികളെ നോക്കാൻ വേണ്ടി. ഇതിലും എത്രയോ അന്തസ്സായിട്ടുള്ള പരിപാടികളുണ്ട്. അല്ലെങ്കിൽ ഇതിന് ഇതിൻ്റേതായിട്ട് സൈറ്റുകളുണ്ട്. ഇവളുമാർ അതിൽ പോട്ടെ, അത് ചെയ്തില്ല. യൂട്യൂബിൽ ഈ അപരാധം കാണിച്ചാലേ ഇവളുമാർക്കൊക്കെ പറ്റത്തുള്ളൂ. ഇടയ്ക്കെങ്കിലും നമ്മൾ ഇവളുമാർക്കിട്ട് ഓരോന്ന് പറഞ്ഞില്ലെങ്കിൽ ശരിയാവത്തില്ല. കാരണം ഇപ്പം ഞാൻ ഈ ഒരു സ്ത്രീയുടെ ലൈവ് കണ്ടപ്പോഴത്തേക്ക് എന്തോരം വൃത്തികേടാ. ആ അതിലൊരു ഒരുത്തൻ കമൻ്റ് ഇട്ടിരിക്കുന്നതാണ്, ഒരു കമൻറ്റ് ഞാൻ ഇവിടെ കൊടുക്കാവേ. ചേച്ചി, ഞാൻ എല്ലാ മാസവും എന്താണ് കുഴിമന്തി തിന്നാൻ മാറ്റി വെച്ചിരുന്ന കാശെടുത്ത ചേച്ചിയുടെ മെമ്പർഷിപ്പ് ഞാൻ മെമ്പർഷിപ്പ് ഇത് എടുത്തിരിക്കണേന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. കുഴിമന്തി തിന്നാനായിട്ട് ഓരോ മാസവും കുഴിമന്തി തിന്നോണ്ടിരുന്ന കാശെടുത്തിട്ട് അവൻ മെമ്പർഷിപ്പ് ചെയ്തു വന്നു. ഇവനെയൊക്കെ എന്താ ചെയ്യണ്ടേ? ഇവനെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അവന്മാരാണ് ഇവളുമാരെയൊക്കെ വളർത്തിക്കൊണ്ട് വരുന്നത്. നമ്മുടെ നാടിന് തന്നെ ശാപമായിട്ടുള്ള കുറേ അവളുമാരുണ്ട്, ഇതുപോലെ കാണിച്ച് ജീവിക്കുന്ന കുറേ എണ്ണങ്ങൾ. ഇവളുമാരോട് എല്ലാവരോടും എനിക്ക് വെറുപ്പാണ്, വെറുപ്പ് വെറുപ്പ് വെറുപ്പ്. ഇതിലിപ്പോൾ ഏതും പിച്ചച്ചട്ടി എടുത്ത് തെണ്ടാൻ ഇറങ്ങിക്കൂടെ? എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്തായാലും ഈ മെമ്പർഷിപ്പ് ലൈവ് നടത്തുന്ന കുറേ വൃത്തികെട്ട സ്ത്രീകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ എല്ലാവരും മറക്കരുത്.